ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ ഷിരൂരിലാണ്. നമ്മുടെ Arjun എ കാണാതായിട്ട് ഇപ്പോൾ ഒരു മാസത്തിലേറെയായി. Arjun ന് വേണ്ടിയുള്ള തിരച്ചിൽ ഒരുപാട് പുരോഗമിച്ചെങ്കിലും നമ്മൾ വിചാരിച്ച പോലെ അല്ലെങ്കിൽ നമ്മുടെ Arjun എ അല്ലെങ്കിൽ Arjunൻ്റെ ലോറിയെ ഇതുവരെ കണ്ടു കിട്ടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ Arjun എ കിട്ടാൻ വേണ്ടി ഇനി നമുക്ക് ആകെയുള്ളത് ഡ്രഡ്ജർ എത്തുക എന്നുള്ളതാണ്. അത് ഇന്ന് ഉച്ചയോടെ കാർവാറിൽ എത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ അവിടെ നിന്ന് അത് ഈ ഒരു landslide സംഭവിച്ച സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. മിക്കവാറും ഇന്നോ അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ ആയിട്ട് ഇവിടെ എത്തും. എത്തിക്കഴിഞ്ഞാൽ വീണ്ടും Arjun ന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യം തിരച്ചിൽ നടന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആകെ വിജനമാണ്, ഒരാൾ പോലും ഈ ഭാഗത്തില്ല കേട്ടോ. ഇപ്പം നമ്മുടെ നമ്മുടെ landslide നടന്ന സ്ഥലമാണ് ആ കാണുന്നത്. അവിടെയുള്ള ആ ടവർ ലൈനൊക്കെ അതേപോലെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നും അത് അവിടെ നിന്ന് മാറ്റിയിട്ടൊന്നും ഇല്ല. അപ്പോൾ ഏതായാലും ഈ ഭാഗത്ത് റോഡുകളൊക്കെ ഏതായാലും റെഡിയാക്കി ഒരു ഭാഗത്തൂടെ തിരിച്ചു വിട്ട് ഇവിടെ ബാരിക്കേഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്മണൻ്റെ ചായക്കട ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തെ ഇവിടെ മണ്ണിൽ ചവിട്ടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ആകെ ചെടിയായിരുന്നു. ഇപ്പോൾ എല്ലാം ഉണങ്ങി ഏത് ഭാഗത്തൂടെ നമുക്ക് നടന്നാലും യാതൊരു പ്രശ്നമില്ല കേട്ടോ. കാരണം ആദ്യമൊക്കെ നമ്മൾ ഇതിലൂടെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ ചവിട്ടുമ്പോൾ നമ്മുടെ കാല് കണ്ട് താഴ്ന്നു പോകുന്നൊരു അവസ്ഥ ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും നമ്മൾ ഇപ്പോൾ ഇന്ന് നദിയുടെ കാര്യം പറയുകയാണെങ്കിൽ നദിയിലെ വെള്ളം നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മൺകൂനകൾ നിൽക്കുന്ന സ്ഥലമൊക്കെ നമുക്ക് ശരിക്കും വ്യക്തമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മുമ്പ് വന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിനൊക്കെ നല്ല കലക്കായിരുന്നു. ഏതായാലും നമുക്ക് അനുകൂലമായ രീതിയിലാണ് ഇപ്പോൾ നദിയുടെ അവസ്ഥ. കാലാവസ്ഥ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുന്ന് മണ്ണ് നീക്കാൻ കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏതായാലും ഇനിയെങ്കിലും വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇവിടുത്തെ മണ്ണുകളൊക്കെ നീക്കി നമ്മുടെ Arjunൻ്റെ ലോറിയും Arjunനെയും എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരണം Arjunനെ കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഓരോ ജനങ്ങളും അദ്ദേഹത്തെ തിരികെ കിട്ടാൻ വേണ്ടി വലിയൊരു പ്രാർത്ഥനയോടെയാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഇനി നാളെ ഇവിടെ ഡ്രഡ്ജർ എത്തും. അപ്പോൾ അത് എത്തിയാൽ അത് വരുന്ന വീഡിയോ, അതേപോലെ അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ മണ്ണ് മാന്തുന്ന വീഡിയോകളൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.